എല്ലാവർക്കും ഇന്നത്തെ വിഷയത്തിലേക്ക് സ്വാഗതം. ഇമോഷൻസ് നമുക്ക് എല്ലാവർക്കും വരാറുണ്ട് അല്ലേ? എല്ലാ മനുഷ്യർക്കും ഉള്ള ഒരു കാര്യമാണ് ഇമോഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, പക്ഷെ അത് വളരെ കുറച്ച് സമയത്തേക്കാണ്. അതിനേക്കാൾ നല്ലത് നമുക്ക് വരുന്ന ഇമോഷൻസിനെ നമ്മളൊന്ന് ബാലൻസ് ചെയ്യുകയാണ്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു കുട്ടിക്ക് എക്സാമിന് നല്ല മാർക്ക് കിട്ടി, അപ്പോൾ വളരെ സന്തോഷമാണ്, അത് അവൻ്റെ ഇമോഷനാണ്. അതല്ല, അതേസമയം മാർക്ക് വിചാരിച്ച പോലെ കിട്ടിയില്ല, കുറവാണ്, അപ്പോൾ അവന് വളരെയധികം സങ്കടം തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് ഭാവങ്ങൾ അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ഇമോഷൻസ് എന്ന് പറയുന്നത്. പല സന്ദർഭങ്ങളിലും നമുക്ക് മനസ്സിലും ശരീരത്തിലും ഒരുമിച്ചുണ്ടാകുന്ന ആ ഒരു പ്രതികരണങ്ങളെയാണ് നമ്മൾ ഇമോഷൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രൈമറി ഇമോഷൻസ് ആണെങ്കിൽ ഇപ്പോൾ സന്തോഷം, അല്ലെങ്കിൽ സങ്കടം, ദേഷ്യം, ഭയം, ഇപ്പോൾ വളരെ സർപ്രൈസ്ഡ് ആകുന്നത്, അസഹിഷ്ണുത, ഇതൊക്കെയാണ്. അതേസമയം സെക്കൻഡറി ഇമോഷൻസ് എന്ന് പറയുന്നത് ലജ്ജ, അല്ലെങ്കിൽ അഭിമാനം, ആദരവ് തോന്നുക, വളരെയധികം അസൂയ തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരാറുണ്ട്, വളരെയധികം സങ്കടം തോന്നാറുണ്ട്, നെർവസ് ആകാറുണ്ട്, ഫ്രസ്ട്രേറ്റഡ് ആകാറുണ്ട്, അല്ലെങ്കിൽ വളരെയധികം റിഗ്രറ്റ് ആവാറുണ്ട്, ഗിൽറ്റ്, പിന്നെ കരയുക, സ്ട്രെസ്സ് തോന്നാറുണ്ട്, ഡിപ്രഷൻ, ഇറിറ്റേഷൻ, അല്ലെങ്കിൽ വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിംഗ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ലൈഫിലെ ഇമോഷൻസ് പല സന്ദർഭങ്ങളിലും അല്ലെങ്കിൽ പല സമയത്തും നമുക്കിങ്ങനെ വന്നു പോകാറുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇമോഷൻസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻസ് മെച്ചപ്പെടുത്തുന്നതിന്, നമുക്ക് തന്നെ നമ്മളിലൊരു ആത്മബന്ധം വളർത്തുന്നതിന്, നമ്മുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിനൊക്കെ ഈ ഇമോഷൻസ് നമ്മളെ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻറ്റേർണൽ ഇമോഷൻസ് എന്ന് പറയുന്നത് ആൾക്കാർ പ്രകടിപ്പിക്കാതെ മനസ്സിൽ തന്നെ കൊണ്ട് നടക്കുന്നവയാണ്. കാരണം വളരെയധികം വിഷമം, ദേഷ്യം, നെർവസ് ആവുക, അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കിയത്, അപമാനിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആരോടും പറയാതെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതിനെയാണ് ഇൻറ്റേർണൽ ഇമോഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ദോഷമാണ് എന്നുള്ളതാണ് നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അതേസമയം എക്സ്റ്റേണൽ ഇമോഷൻസ് ഉണ്ട്, അത് നമ്മൾ മറ്റുള്ളവരോട് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ ദേഷ്യം പ്രകടിപ്പിക്കുക, ഇപ്പോൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുക, അടിയുണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു എന്താണ് അവരുടെ ഒരു എക്സ്പ്രസ് ചെയ്യുന്ന ഇമോഷൻസാണ്. അപ്പോൾ ഈ ഒരു സ്വഭാവത്തിലൂടെ പക്ഷെ പലപ്പോഴും ബന്ധങ്ങളിൽ തന്നെ ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു വിള്ളലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇമോഷൻസ് സാഹചര്യങ്ങൾക്കനുസരിച്ച് പലപ്പോഴും മനസ്സിൽ വെച്ചും ചില സന്ദർഭങ്ങളിൽ എക്സ്പ്രസ് ചെയ്തും നമുക്കതിങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിനാദ്യം വേണ്ടത് നമുക്കുണ്ടാവുന്ന ഇമോഷൻസ് എന്താണ് എന്നുള്ളത് അതിനെ സപ്രസ് ചെയ്യാതെ അതിനെ അംഗീകരിക്കുക എന്നുള്ളതാണ്. എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ദേഷ്യം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരാളിനോട് അസൂയ തോന്നുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളത് അംഗീകരിക്കുക. കാരണം ഇതൊരു താൽക്കാലിക അനുഭവം മാത്രമാണ്, അല്ലെങ്കിൽ ഒരിക്കലും നമ്മളതിൽ അകപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇമോഷൻസ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ദേഷ്യമാണോ, അല്ലെങ്കിൽ വിഷാദമാണോ, ടെൻഷനാണോ, നിസ്സഹായ അവസ്ഥയാണോ? അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുക. ഐഡൻറ്റിഫൈ your emotions എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ തന്നെ നമ്മളോട് സ്വയം ചോദിക്കുക. ഇപ്പം നമുക്ക് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും ബാലൻസ് ചെയ്യാനും ഒക്കെ നമ്മൾ ആദ്യം അത് എന്താണ് എന്നുള്ളത്, നമ്മളെ മനസ്സിൽ എന്താണ് ആ ഒരു ഭാവം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഇനി പറയേണ്ടത് നിങ്ങൾക്ക് ഏത് അവസരത്തിലാണ് ഇങ്ങനെ വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇമോഷൻസ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ആരെ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ ആരോട് സംസാരിക്കുമ്പോഴാണ് എന്നുള്ളത് അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാക്കുക. എപ്പോഴാണ് നമുക്ക് ആ ഒരു എനർജി ഡൗൺ ആവുന്നത്, അല്ലെങ്കിൽ നമ്മൾ അത് ട്രിഗർ ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിലൂടെ പോകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പോകുമ്പോഴായിരിക്കും, ചില വ്യക്തികളോട് സംസാരിക്കുമ്പോഴായിരിക്കും, ചില ആൾക്കാരെ കാണുമ്പോഴായിരിക്കും. അപ്പോൾ ഏത് അവസരത്തിലാണ് നമ്മൾ അത്രയും ഇമോഷണലി വീക്ക് ആകുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് എന്ത് ഇമോഷൻ വന്നാലും അത് സ്ഥിരമല്ല, അല്ലെങ്കിൽ വെറും ഒരു 90 സെക്കൻഡ് മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ അത് ഇമോഷൻസ് ആക്റ്റീവായിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളത് അകപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്കതിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ദേഷ്യമായാലും സങ്കടമായാലും അത് കഴിയുമ്പോൾ നമുക്കതങ്ങ് മറക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നിങ്ങൾക്ക് മനസ്സിലൂടെ ഇങ്ങനെ തോന്നുന്ന ചിന്തകൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പ്രഷൻസ് എന്താണ് എന്നുള്ളതൊന്ന് എഴുതി വയ്ക്കുക. ജേർണലിങ്. നിങ്ങളുടെ ദിവസം എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ ഇന്ന് ആരോടെങ്കിലും ദേഷ്യപ്പെട്ടോ, അല്ലെങ്കിൽ വിഷമം തോന്നിയോ, അന്നത്തെ ഇൻസിഡൻറ്റ്, ഇതൊക്കെ ഒന്ന് എഴുതി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള പ്രോബ്ലം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് വളരെ നന്നായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഇമോഷനുകൾ വളരെ മിതമായി നിലനിർത്താൻ നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷവും അല്ലെങ്കിൽ വളരെ സമാധാനവും തരുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ്, അല്ലെങ്കിൽ പടം വരയ്ക്കുന്നത്, പാട്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഗാർഡൻ ഉണ്ടെങ്കിൽ അതിന് ചെടി നനയ്ക്കുന്നത്, ഇങ്ങനെ നിങ്ങളെ ഹാപ്പി ആയിട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഇങ്ങനെ എന്ത് കാര്യമാണ് നിങ്ങളെ ഏറ്റവും ഹാപ്പിനെസ് തരുന്നത് അത് ശീലമാക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. വിഷമങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കാതെ നമുക്ക് അത്രയും വിശ്വാസമുള്ള ഒരാളോട് നമുക്ക് ഈ ഒരു മനസ്സിലുള്ള ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളിനോടത് സംസാരിക്കുക. ഇനി പറയേണ്ടത് ദേഷ്യം പോലുള്ള ഇമോഷൻസൊക്കെ വരുമ്പോൾ വളരെ എടുത്തു ചാടി അത് ദേഷ്യം കാണിക്കാതെ ഒരു 10 സെക്കൻഡെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. ഭയങ്കര ദേഷ്യം വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, അത് കഴിയുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് തണുക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കഴിയുന്നതും നമ്മൾ സൈലൻ്റായി നിൽക്കുക, വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയാതിരിക്കുക, അല്ലെങ്കിൽ സ്വയം ചിന്തിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ ഇത് ഇവിടെ പ്രതികരിക്കേണ്ടത് അങ്ങനെ അതിന് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അത് ഈ ഒരു നിമിഷം മാത്രം തോന്നിയ തോന്നലല്ലേ, കുറച്ച് കഴിയുമ്പോൾ ആ ദേഷ്യം അങ്ങ് പോവില്ലേ എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിക്കുക. ഇനി വിഷാദം അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസരം ആണെങ്കിൽ നമുക്ക് ഏറ്റവും മനസ്സിന് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരാളിനെ ഒന്നുകിൽ കണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു വാക്കിങ്ങിന് പോവുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ ആ ഒരു മൂഡിൽ നിന്ന് നിങ്ങളുടെ കോൺസെൻട്രേഷൻ മാറ്റാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അത് ചെയ്യുക എന്നുള്ളതാണ്. എടുത്തു ചാടി ദേഷ്യം കൊണ്ടും ആവേശം കൊണ്ടൊന്നും ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരൊരു മിങ്കിൾ ചെയ്യേണ്ടി വരുന്നു. അപ്പോഴൊക്കെ തന്നെ എല്ലാ ആൾക്കാരും നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ പോസിറ്റീവായിട്ട് തന്നെ അല്ലെങ്കിൽ നമ്മളെ വളരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെ നമ്മളോട് സംസാരിക്കണമെന്നൊന്നുമില്ല. അത് നമ്മുടെ പ്രതീക്ഷയാണ് അവരങ്ങനെ സംസാരിക്കും എന്നുള്ളത്. പക്ഷേ അവർ സംസാരിക്കുന്നത് അവരുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മളെ മൂഡ് ഓഫ് ആക്കുന്ന അവസരങ്ങളിൽ ആൾക്കാരിൽ നിന്നൊക്കെ മാക്സിമം നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, ആ വ്യക്തി ഇങ്ങനെയാണ് എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ അറിയാതെ ഒരാളിൻ്റെ മുന്നിൽ പോണ പോലെ അല്ല, നമുക്കറിയാമെന്നുള്ളൊരു വ്യക്തിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് അവരുടെ പരിഹാസങ്ങളും കളിയാക്കലുകളും ഒന്നും ഏറ്റുവാങ്ങേണ്ട കാര്യമില്ല. അങ്ങനെ നമുക്കിപ്പോൾ മനസ്സിൽ ഇമോഷൻസ് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവർ നമ്മളോട് ദേഷ്യപ്പെടുന്നത് പോലെ നമ്മൾ അതേ ആ സ്പോട്ടിൽ തിരിച്ച് ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളത്, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ വിഷമം ഇരട്ടിയാക്കാനേ അത് ഉപകരിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എങ്ങനെ നമുക്ക് ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും പോയിൻറ്റ്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളത് കമൻസിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു.